നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഇരുപത്തിയാറാമത് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന്റെ ഊട്ടുപുര തയ്യാറായി. പാലുകാച്ചൽ കർമ്മം എംപ്ലോയ്മെന്റ് ഡി ഡി ധന്യ ആർ കുമാർ നിർവഹിച്ചു. ചടങ്ങിൽ K P S T A സംസ്ഥാന പ്രസിഡന്റും കമ്മിറ്റി കൺവീനറുമായ അബ്ദുൽ മജീദ് അധ്യക്ഷത വഹിച്ചു. തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ഇരുപത്തിയാറാമത് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന്റെ ഊട്ടുപുരയുടെ പാലുകാച്ചൽ കർമ്മം എംപ്ലോയ്മെന്റ് ഡി ഡി ധന്യ ആർ കുമാർ നിർവഹിച്ചു.
റവന്യൂ ജില്ലാ തലത്തിലുള്ള മേളകളിലൊക്കെ നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം വിളമ്പി പരിചിതനാണ്. കഴിഞ്ഞ
A D P A C A Santhosh, V P Rafeeq, D E O S Sunitha, DIET principal doctor Babu Varghese, Manoj Kumar, Abraham Robin, K P Naseeb, principal M C Rahana, H M T V Dinesh, A C Praveen, Jaleel Vairankode തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.